ഞാനും ഹംസവൈദ്യരത്തുള്ള ഒരു wayanad യാത്രയിൽ Humsavaidyar പറഞ്ഞു, നാലാം വളവിൽ ചുരത്തിൽ പള്ളി മക്കാമുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഒരുപാട് പ്രത്യേകതയുള്ളൊരു പള്ളിയാണ് അവിടെ. പള്ളി മക്കാമൊക്കെ അവിടെ സ്ഥിതി ചെയ്യുന്നു. ഗുഹയിൽ വസിച്ചൊരു സൂഫി വര്യൻ്റെ ദർഗയാണ് ഈ കാണുന്നത്. ഇതിനുള്ളിലാണ് അദ്ദേഹത്തിൻ്റെ ഖബറ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അതൊന്ന് കാണാം. ആ സൂഫി വര്യൻ്റെ ഖബറിടാണ് ഇതിനുള്ളിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ട് അലങ്കരിച്ച് ഇവിടെ ഒരുക്കിയ ഖബറിടം. പല യാത്രക്കാരും ഇവിടെ വന്ന് യാസീനോദലും ദുആ ചെയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ ആ സൂഫി വര്യൻ്റെ കഥ നമുക്ക് കേൾക്കാം.
എന്തായാലും ആളുകൾ, ജനങ്ങൾ ഇവിടം സന്ദർശിക്കണം. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൻ്റെ ആ സ്മരണകൾ, ആ ഓർമ്മകളിലൂടെ ഒന്ന് സഞ്ചരിക്കണം. ഞാനിവിടെ ഇടയ്ക്ക് വരാറുണ്ട്. എന്നെ സംബന്ധിച്ചിട്ട് ഈ ഒരു സ്ഥലം സന്ദർശിക്കുക എന്ന് പറയുന്നത് ഒരാരാധനയല്ല. ഇത് ആരാധിക്കാൻ പാടില്ലല്ലോ, ദൈവത്തിനെ മാത്രമല്ല നമുക്ക് ആരാധിക്കാൻ പാടുള്ളൂ. ആരാധനയല്ല, ഇതൊരു നമുക്ക് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള അറിവ് വെച്ചിട്ട് അദ്ദേഹത്തോടുള്ളൊരു സ്നേഹം, ആ അദ്ദേഹം അന്ന് ജീവിച്ചിരുന്ന ആ ഒരു സാഹചര്യം, ആ ആ സമയത്തുള്ള ഇവിടുത്തെ പ്രകൃതി ഭംഗി എന്തായിരിക്കുമെന്ന് നമ്മൾ ഒന്ന് ഓർത്തു നോക്കിയാൽ അത് മനസ്സിലാവും. കാരണം ഇപ്പോൾ ഇവിടെ താഴത്ത് ചുരമുണ്ട്, ആ ചുരത്തിലെ ശബ്ദങ്ങൾ ഇവിടെ നമുക്ക് കേൾക്കാം. ഇപ്പോൾ നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ പോലും ആംബുലൻസ് പോകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, വാഹനങ്ങൾ പോകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നുമില്ലാതെ പ്രകൃതിയുടെ ശബ്ദം മാത്രമുള്ളൊരു കാലഘട്ടത്തിലായിരിക്കുമല്ലോ അദ്ദേഹം ജീവിച്ചിരിക്കുക. അപ്പോൾ ആ ഓർമ്മകളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും സഞ്ചരിക്കേണ്ടത്. ആ ഓർമ്മകൾ നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ഇവിടെ വരുന്നവർക്ക് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ നമുക്ക് മുന്നേ വന്നു പോയിട്ടുള്ള ആളുകൾ ഇവിടെ വരുത്തി വെച്ച മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. ഏതായാലും എല്ലാവരും ഇവിടെ സന്ദർശിക്കുക. ഇതൊരു മനോഹരമായ പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. അതൊക്കെ നമ്മൾ കാണണം, മനസ്സിലാക്കണം. നമ്മോടൊപ്പമുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കുട്ടികൾക്കിത് മനസ്സിലാക്കി കൊടുക്കണം. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ സ്നേഹം. എന്നോടൊപ്പം എൻ്റെ സുഹൃത്ത്, നിങ്ങളുടെ ഈ വീഡിയോ ചെയ്യുന്ന റഷീദുണ്ട്, Rash Media യുടെ റഷീദ് കാപ്പാട്, അതുപോലെ തന്നെ എൻ്റെ മറ്റ് രണ്ട് സുഹൃത്തുക്കളായ രമേശനും ഡാ ഇങ്ങ് വരൂ, യാസീനുമുണ്ട് കൂടെ. അവരെ ഒന്ന് പരിചയപ്പെട്ടോളൂ.
യാസീന, യാസീനും പിന്നെ റഷീദൊക്കെ ആദ്യമായിട്ടാണല്ലോ വരുന്നത്.
അതെ അതെ.
എങ്ങനെയുണ്ട് ഇവിടെ സന്ദർശിച്ചപ്പോൾ?
ഭയങ്കര ഒരു അത്ഭുതം ഉള്ളൊരു ഏരിയ ആണ്.
ആ
കാരണം വെച്ചാൽ ഉസ്താദ് പറഞ്ഞ മാതിരി ഇപ്പോൾ ബൈക്ക് പോകുന്നതും കാറ് പോകുന്നതും സൗണ്ടൊക്കെ കേൾക്കാം. അന്ന് അതൊന്നും ഇല്ലാതെ ആണ് ഇവിടെ ജീവിച്ചത് ആൾക്കാർ. അപ്പോൾ അവിടെ മൈൻഡ് എത്രക്കും ഓപ്പൺ ആയിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പം അതിനുള്ളിൽ കയറി തന്നെ അറിയാം ഇത് നീണ്ടു നീണ്ടു പോവുകയാണ്.
അതെ
അപ്പോൾ അവിടെ ഇരിക്കണമെങ്കിൽ ഒരു നമ്മൾ പണ്ട് കേട്ട കഥ ഉണ്ട്, ഉമർ റളിയല്ലാഹു സിദ്ദീഖ് റളിയല്ലാഹു ഇങ്ങനെ ഒരു ഗുഹയിൽ പെട്ട കഥ ഉണ്ടല്ലോ.
അതെ അതെ
അതാ അതിനുള്ളിൽ പോയപ്പോൾ നമുക്കൊരു എനിക്ക് ഫീൽ ചെയ്തത് അത് അതാണ്.
അതെ അതെ പ്രവാചകൻ ഹിറാ ഗുഹയിൽ ഇരുന്നിട്ടുണ്ടല്ലോ.
ആ ഗുഹയിൽ ഇരുന്നിട്ടാണല്ലോ നുബുവ്വത്ത് കിട്ടിയത് കാര്യം.
ആ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സമാധാനം, ശാന്തി, അവിടെ നിന്നാണ് ദൈവത്തിൻ്റെ വിളി വരുന്നതും പ്രവാചകൻ പ്രവാചകനായിട്ട് മാറുകയാണ്.
അതെ അതെ, ശാന്തി വിളി വരുന്നത്. അതെ അതെ അതെ, മാറുന്ന അവിടുന്നാണ്.
അപ്പോൾ അങ്ങനെ ഒരു സുന്ദരമായ സ്ഥലവും ഒരു സമാധാന അന്തരീക്ഷമുള്ള സ്ഥലത്താണ് ആളുകൾ വന്നിട്ട് ഒച്ചയും ബഹളവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്.
ആ അതാണ്. അതെ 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 അതെ, ഇഷ്ടപ്പെട്ടു.
അത് പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെട്ടു.
ആ
ഉസ്താദ് പറഞ്ഞ വളരെ കറക്റ്റാണ്. ഇവിടെ വന്നിട്ട് സമാധാനവും ശാന്തതയും കിട്ടാൻ വേണ്ടിയിട്ടാണ് അന്ന് ആ സൂഫി വരിയെ ഈ അങ്ങനൊരു നമ്മളെ ഹിറാ ഗുഹന അനുസ്മരിപ്പിക്കുന്ന ഒരു പിന്നെ ഇതേപോലുള്ളൊരു ഗുഹ ഇവിടെ വന്നിട്ട് ഇരുന്നത്. അപ്പോൾ ഇവിടെ വന്ന ആളുകൾ ശബ്ദം ഉണ്ടാക്കലും മറ്റുള്ള മാലിന്യങ്ങൾ എടുത്ത് ഇവിടെ നിക്ഷേപിക്കലൊക്കെ വളരെ മ്ലേച്ഛമായ പ്രവൃത്തിയാണ്, ചെയ്യാൻ പാടില്ല. ഈ ഗുഹൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ കയറിയപ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് തോന്നിയത്. ഒരു പിന്നെ നല്ലൊരു ഫീലിംഗ് ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അന്ന് നമ്മൾ ആലോചിക്കുക, ഞാനിപ്പോൾ രമേശിനോടൊക്കെ പറയാണ്, പിന്നെ അന്നത്തെ കാലത്ത് എന്തായിരിക്കും ഇപ്പോൾ അല്ലേ രമേശൻ പറഞ്ഞത്, അന്നത്തെ കാലത്ത് എന്തായിരിക്കും മൂപ്പരൊരു ഫീലിംഗ്, ഈ മനുഷ്യരൊന്നും ഇല്ലാത്ത സമയത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരിതാണ്, മനുഷ്യർ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരിതാണ്, എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി എന്നുള്ളത് രമേശ് ഇപ്പോൾ ഞാനും രമേശനും കൂടി പങ്കുവെച്ചിട്ടേ ഉള്ളൂ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റഷീദ് ഇവിടെ ആദ്യമായിട്ട് വരികയാണല്ലോ.
ഞാൻ ഫസ്റ്റ് ടൈമാ, ഫസ്റ്റ് ടൈം.
നമ്മളിന്ന് സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞാണ് നമുക്ക് ഇങ്ങോട്ട് പോകാമെന്ന്. അപ്പോൾ ഹാപ്പിയായി.
ഹാപ്പിയായി ഹാപ്പിയായി. രമേശ് എന്തെങ്കിലും
രമേശോ, എങ്ങനെയുണ്ട് ഈ സ്ഥലം?
പിന്നെ ആ സ്ഥലം അടിപൊളി സ്ഥലമാണ്. അന്ന് അന്നത്തെ കാലത്ത് ജീവിച്ചതൊക്കെ ഇങ്ങോട്ട് ഓർമ്മയിലേക്ക് വരികയാണ്, എങ്ങനെയായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്.
അതെ അതെ, അദ്ദേഹം ജീവിച്ചൊരു കാലഘട്ടം.
അതെ.
ഇതാണ് ഈ ഗുഹയുടെ ഉൾവശം. ഇവിടെ ഒരുപാട് ആളുകൾക്ക് ഇരിക്കാൻ സാധിക്കും. പലരും ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. പലപ്പോഴും പലരും ഇവിടെ നിന്ന് പേടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ സ്ഥലം ഏറ്റവും ശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്.
സംസാരിച്ചോളൂ.
ഇതാ ഗുഹൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. ഇടുങ്ങിയ വഴിയൊക്കെ നല്ല രസ രസകരമാണ് ഇവിടെ ഇരിക്കാനൊക്കെ.
പേടി രസം മാത്രമല്ല, പേടി.
പേടി പേടിയുണ്ട്. വിളക്കുണ്ട്.
രണ്ടാൾക്കാർ ഞങ്ങൾ ആദ്യമായിട്ട് വന്നതാ, നിങ്ങളെ പേടി മാറ്റാൻ വേണ്ടി.
അങ്ങോട്ടടിച്ച് തരും, പക്ഷേ അങ്ങോട്ടടിക്ക്. ആ യാസീൻ എന്തൊക്കെയോ കഥ പറയുന്നുണ്ടോ മുമ്പ്.
വീഡിയോ
ആ ഇവിടെ മഴക്കാലമില്ലാത്തപ്പോൾ ആരൊക്കെ വന്നിവിടെ താമസിച്ചിരിക്കലുണ്ട്. അതിൻ്റെ അടയാളങ്ങളാണ് ഇതൊക്കെ കേട്ടോ.
ചെയ്യുന്നുണ്ട്.
ഉണ്ട്, ചോടുണ്ട്.
ഇതുണ്ടാവും ഈ നേർച്ച നന്നേ എന്നീ പരിപാടി ഉണ്ടാവണേ.
ആ നേരത്തെ തന്നെ മൗലൂദ് ഓത്തും വിളക്കൊക്കെ ഉണ്ട് കേട്ടോ. വിളക്കുണ്ട്, നേർച്ചപ്പെട്ടിണ്ട്.
ഇതൊക്കെ
ഓ ഇവിടുന്ന് ഒരു വഴിയുണ്ട് കേട്ടോ, കുറച്ചങ്ങോട്ടിതാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.